യാ അയ്യുഹല്ലദീന ആമനൂ അൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ യൗമുൻ ലാ ബൈഉൻ ഫീഹി വലാ ഖുല്ല വലാ ഖുല്ലത്തുൻ വലാ ശഫാഅ വൽകാഫിറൂന ഹുമുൽ ളാലിമൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, അൻഫിഖൂ നിങ്ങൾ ചെലവഴിക്കുക, മിമ്മാ റസഖ്നാകും നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്നും, മിൻ ഖബ്ലി അൻ യഅതിയ യൗം ഒരു മഹാദിവസം വരുന്നതിന് മുമ്പായി, ലാ ബൈഉൻ ഫീഹി ആ ദിവസത്തിൽ ഒരു കച്ചവടവും നടക്കുന്നതല്ല, വലാ ഖുല്ല ഒരു സ്നേഹബന്ധവും ഫലിക്കുന്നതല്ല, വലാ ശഫാഅ ഒരു ശുപാർശയും ഫലപ്പെടുന്നതല്ല, വൽ കാഫിറൂൻ നന്ദികെട്ട നിഷേധികൾ, ഹുമുൽ ളാലിമൂൻ വലിയ അക്രമികളാണ്. ഈ പരിശുദ്ധമായ ആയത്തിൽ അല്ലാഹു ഖുർആനിലെ ഏറ്റവും ഗൗരവവും സ്നേഹം നിറഞ്ഞതുമായ യാ അയ്യുഹല്ലദീന ആമനൂ അല്ലയോ സത്യവിശ്വാസികളെ എന്ന് സംബോധന ചെയ്തുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശം നടത്തിയിരിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ അൻഫിഖൂ മിമ്മാ റസഖ്നാകും നാം നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക. നാം നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ നിന്നും ചെലവഴിക്കുക. ചെലവ് എന്ന് കേൾക്കുന്ന സമയത്ത് സാധാരണ നമ്മളുടെ ചിന്ത സമ്പന്നരിലേക്കും, സമ്പന്നർ ഉടനെ അതിനെ ലോകത്തുള്ള ഏറ്റവും വലിയ പണക്കാരിലേക്കും വിട്ടുകൊണ്ട് ഈ ഉപദേശത്തെ അവഗണിക്കാറുണ്ട്. ഒന്നാമതായി ഈ ആയത്തിലെ ചെലവ് എന്നതുകൊണ്ടുള്ളതായ ഉദ്ദേശം പടച്ചവന്റെ എല്ലാ അനുഗ്രഹങ്ങളെയും ചെലവഴിക്കലാണ്. അള്ളാഹു നൽകിയ ജീവിതം, അള്ളാഹു നൽകിയ ആരോഗ്യം, അള്ളാഹു നൽകിയ സമ്പത്ത്, അള്ളാഹു നൽകിയ സ്ഥാനം, പടച്ചവൻ നൽകിയ അവസരം, ഇതിനെല്ലാം ചെലവഴിക്കൽ ഇതിൽ പെടുന്നതാണ്.
രണ്ടാമതായി പടച്ചവൻ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്നും ചെലവഴിക്കുക. ഇസ്ലാം എടുത്തുചാട്ടമല്ല. നിങ്ങൾക്ക് നൽകിയ സമയത്തിന്റെ ഇരുപത്തിനാല് മണിക്കൂറിലെ ഒരു ഒന്നര മണിക്കൂർ നേരം നിങ്ങൾ നമസ്കാരത്തിനായി ചെലവഴിക്കും. ബാക്കി സമയങ്ങൾ പടച്ചവന്റെ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിൽ ചെലവഴിച്ചുകൊള്ളുക. ഒരു വർഷത്തിൽ റമദാൻ മാസമാകുന്ന ഒരു മാസം നിങ്ങൾ നോമ്പ് പിടിക്കും. ബാക്കി പതിനൊന്ന് മാസം പടച്ചവന്റെ പൊരുത്തത്തിനുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾ പകൽ സമയത്ത് ആഹാര പാനീയങ്ങൾ ഉപയോഗിച്ചുകൊള്ളും. സക്കാത്ത് രണ്ടര ശതമാനവും സദക്ക ആവശ്യത്തിനും ഹദിയ അത് ആവശ്യത്തിന് നിങ്ങൾ കൊടുക്കിൻ. ബാക്കി സമ്പത്ത് പടച്ചവന്റെ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾ ചെലവഴിച്ചുകൊള്ളിൻ. യാ അയ്യുഹല്ലദീന ആമനൂ അൻഫിഖൂ മിമ്മാ റസഖ്നാകും. നാം നിങ്ങൾക്ക് നൽകിയ എന്തെല്ലാം അനുഗ്രഹമുണ്ടോ അതിന്റെ ഒരു ഭാഗം നിങ്ങൾ ചെലവഴിക്കിൻ. ആ ചെലവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചെലവാണ് നിങ്ങളുടെ നായകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനത്തിന് വേണ്ടി നിങ്ങൾ ചെലവഴിക്കും. നിങ്ങൾക്കൊരു ദിവസം പടച്ചവൻ ദാനം ചെയ്തു. ഖബറുകളിലുള്ള ആളുകൾ, അവരിൽ വലിയൊരു വിഭാഗം ഒരു ദിവസത്തിന് വേണ്ടി യാചിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പടച്ചവൻ ഒരു ദിവസം നൽകി. അതിന്റെ ഒരു രണ്ടര മണിക്കൂർ നേരം നിങ്ങൾ മുഹമ്മദി പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെക്കിൻ. പടച്ചവൻ നിങ്ങൾക്ക് സമ്പത്ത് നൽകി, അതിന്റെ ഒരു ഭാഗം നിങ്ങൾ മുഹമ്മദി മാർഗത്തിൽ ചെലവഴിക്കിൻ. പടച്ചവൻ നിങ്ങൾക്ക് ആരോഗ്യം നൽകി, സ്ഥാനം നൽകി, നാവ് നൽകി, അതിന്റെ ഒരു ഭാഗം നിങ്ങൾ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാർഗത്തിൽ ചെലവഴിക്കും. ഈ നമ്മളുടെ സദസ്സിൽ ലോകത്തിന്റെ നായകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദം ഈ സമയത്തും ഉയരുന്നുണ്ട്. മയ്യൻസുറുനി വയഅ്വീനി ഹത്താ ഉബല്ലിഗ റിസാലാത്തി റബ്ബി. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എന്നെ ആരാ സഹായിക്കുക? എനിക്ക് നിങ്ങളുടെ വീടുകളിലേക്ക്, നിങ്ങളുടെ നാടുകളിലേക്ക്, നിങ്ങളുടെ കുഞ്ഞുങ്ങളിലേക്ക്, നിങ്ങളുടെ സഹോദരി സഹോദരന്മാരിലേക്ക് എന്റെ സന്ദേശം എത്തിച്ചു തരാൻ വലിയ ആഗ്രഹമുണ്ട്. എന്നെ ആര് സഹായിക്കും? സഹാബികൾ തയ്യാറായി, നമ്മളുടെ മുൻഗാമികൾ തയ്യാറായി. അതിന്റെ ഫലം നമ്മളിന്ന് അനുഭവിക്കുകയാണ്. നാം ഈ ക്ഷണത്തിന് തയ്യാറായി കഴിഞ്ഞാൽ ഇതിന്റെ ഫലം അടുത്ത തലമുറ അനുഭവിക്കും. നമ്മൾ ഖബറിൽ കിടന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കും.
ഇന്ത്യയിൽ നിന്നും ഇന്ത്യയിലെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്ന സമയത്ത് ഒരു പാവപ്പെട്ട സ്ത്രീ മക്ക മുക്കറമയിലേക്ക് പോയി. ഹൈദരാബാദുകാരിയായ സൗലത്ത് ബീഗം. അവർക്ക് മക്കളൊന്നുമില്ല. പക്ഷേ ആയിരക്കണക്കിന് മക്കളുടെ മാതാവാകാനുള്ള ഒരു നിയോഗം അവർക്കുണ്ടായിരുന്നു. പടച്ചവൻ നൽകിയ സമ്പത്തിന്റെ ഒരു ഭാഗവും എടുത്തുകൊണ്ടാണ് അവർ ഹജ്ജിന് പോയത്. മക്ക മുക്കറമയിൽ ചെന്നവർ പണ്ഡിതന്മാരോട് കൂടിയാലോചിച്ചു, പടച്ചവൻ കുറച്ച് സമ്പത്ത് നൽകിയിട്ടുണ്ട്, ഇത് ഞാൻ ആർക്കാണ് നൽകേണ്ടത്? പടച്ചവൻ നമുക്ക് പറ്റിയ ആളുകളോട് ചോദിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അവരിൽ ചിലർ അഭിപ്രായപ്പെട്ടു, നിങ്ങളുടെ നാട്ടിൽ നിന്ന് തന്നെ ചില പണ്ഡിതന്മാർ കഅബ ശരീഫിന്റെ മുറ്റത്ത് കഴിയുന്നുണ്ട്, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് അതിന്റെ അവസ്ഥ മോശമായപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്, അവരെ നിങ്ങൾ ഏൽപ്പിക്കുന്നത് നന്നായിരിക്കും. മൗലാന റഹ്മത്തുള്ള കീരാനബി എന്ന് പറയുന്ന പണ്ഡിതനെ ഈ സ്ത്രീ കണ്ടെത്തി ഈ സമ്പത്ത് അവരെ ഏൽപ്പിക്കുകയുണ്ടായി. മൗലാന റഹ്മത്തുള്ള കീരാനബിക്ക് മക്കളില്ല. മഹാന്മാരുടെ ശൈലി നോക്കി അദ്ദേഹം ഈ സ്ത്രീയുടെ പേരിൽ മക്ക മുക്കറമയിൽ ഒരു മദ്രസ സ്ഥാപിച്ചു. അൽ മദ്രസ സൗലത്തിയ, സൗലത്തിയ മദ്രസ അദ്ദേഹത്തിന്റെ പേരിൽ സ്ഥാപിക്കാമായിരുന്നു. അദ്ദേഹം ഈ സ്ത്രീയുടെ പേരിൽ സ്ഥാപിച്ചു. സൗദി ഭരണകൂടത്തിൽ ധാരാളം മാറ്റങ്ങളും പരിഷ്കരണങ്ങളും എല്ലാം ഉണ്ടായെങ്കിലും അൽഹംദുലില്ലാഹ് ഇന്നും സൗലത്തിയ മദ്രസ ആയിരത്തോളം വിദ്യാർത്ഥികളെ ഖുർആനും ഹദീസും പഠിപ്പിച്ചുകൊണ്ട് അവിടെ നിലനിൽക്കുകയാണ്. അള്ളാഹുവിന്റെ ദാസി മരിച്ചുപോയി, അല്ലാമ റഹ്മത്തുള്ള മരണപ്പെട്ടു പോയി. പക്ഷെ അവരുടെ ഖബറുകളിലേക്ക് ഇന്നും പ്രതിഫലം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചും പറയട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പടച്ചവൻ നൽകിയ സമ്പത്തിനെ വേണ്ടാത്ത കാര്യങ്ങൾക്ക് ധൂർത്തടിക്കാൻ, കല്യാണത്തിനും ബഹളങ്ങൾക്കും തന്റെ പെരുമ കാട്ടാനും വെറും തൊണ്ടയുടെയും അതുപോലെ നാവിന്റെയും രുചിക്ക് മാത്രം ചെലവഴിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും ആ മഹദിക്ക് ഈ ചരിത്രത്തിൽ കയറാൻ പറ്റുകയില്ലായിരുന്നു. അൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ യൗം. അതുകൊണ്ട് നിങ്ങൾ ചെലവഴിക്കിൻ ഒരു മഹാദിവസം വരുന്നതിന് മുമ്പായി. നമുക്കെല്ലാവർക്കും വരും, ധാരാളം ആളുകൾക്ക് വന്നു കഴിഞ്ഞു. മരണമാകുന്ന ദിവസം, ഖബറാകുന്ന ദിവസം, പരലോകമാകുന്ന ദിവസം. ആ ദിവസത്തിന് മൂന്ന് പ്രത്യേകതയുണ്ട്. ലാ ബൈഉൻ ഫീഹി വലാ ഖുല്ലത്തുൻ വലാ ശഫാഅ. ഈ ഉപദേശം സ്വീകരിക്കാത്തവർക്ക് അന്നൊരു കച്ചവടവും നടക്കുകയില്ല, ഒരു സുഹൃബന്ധവും ഫലപ്പെടുകയില്ല, ഒരു ശുപാർശയും ഉണ്ടാകുകയില്ല ഈ ഉപദേശം സ്വീകരിക്കാത്തവർക്ക്. തിരിച്ച് ഈ ഉപദേശം സ്വീകരിച്ചവർക്ക് അന്ന് നല്ല കച്ചവടം നടക്കും, അന്നവർക്ക് സ്നേഹബന്ധങ്ങൾ ഫലപ്പെടും, അവർക്ക് ഉയർന്ന ശുപാർശയും ലഭിക്കും. നമ്മൾ ആരെങ്കിലും ഒരു സ്ഥലത്തെത്തി എനിക്ക് പെട്ടെന്ന് പൈസയുടെ ആവശ്യം വന്നാൽ എന്താ ചെയ്യുക? ഞാനിവിടെ എറണാകുളത്ത് വന്നു, എനിക്ക് പെട്ടെന്ന് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, എന്റെ സാധന സാമഗ്രികൾ വിറ്റ് ഞാൻ പൈസ സമ്പാദിക്കും. അതിന് എന്റെ കയ്യിൽ സാധന സാമഗ്രികളൊന്നും രൊക്കമായിട്ടില്ല. എന്റെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെടും, അവരോട് പറയും എനിക്ക് കുറച്ച് പൈസ അത്യാവശ്യമുണ്ട്, അവർ സഹായിക്കും. അവരുടെ പോക്കറ്റും കാലിയാണ്, അവരോട് പറയും ശുപാർശ ചെയ്യൻ, അവരാരെങ്കിലുമായി ബന്ധപ്പെട്ട് കുറച്ച് പൈസ മേടിച്ചു തരും. ഒരു മനുഷ്യന് ഗതിമുട്ടുന്ന സമയത്തുള്ള മൂന്ന് വഴികളാണ് ബൈഅ്, ഖുല്ലത്ത്, ഷഫാഅത്ത്. കച്ചവടം ചെയ്യും, സ്നേഹബന്ധം ഫലപ്പെടുത്തും, ആരോടെങ്കിലും ശുപാർശ ചെയ്യാൻ പറയും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഉപദേശം സ്വീകരിക്കാത്തവർക്ക് ഒരു കച്ചവടവും നടക്കുകയില്ല. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, വീടല്ല നാടല്ല മുഴുവൻ ലോകത്തെയും തരാമെന്ന് പറയും. ഫലയുഖ്ബല മിൻ അഹദിഹിം മിൽഉൽ അർദി ദഹബ. ഭൂമി മുഴുവനും സ്വർണം നിറഞ്ഞാൽ പോലും അത് സ്വീകരിക്കപ്പെടുകയില്ല. ഒരു സുഹൃത്തുക്കളും കാണുകയില്ല. ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, ഏറ്റവും അടുത്ത ബന്ധുവിനെ വിളിക്കും, ഞാൻ നമസ്കരിച്ചിട്ടില്ല, എന്റെ ആ ഭാരമൊന്ന് നീ ഏറ്റെടുക്കാമോ? ഞാൻ ദാനധർമ്മം ചെയ്തിട്ടില്ല, ദാനധർമ്മം നീ ഒന്ന് ഏറ്റെടുക്കാമോ? അവർ ഓടിക്കളയുമെന്ന് പരിശുദ്ധ ഖുർആൻ. ശുപാർശയോ അവർക്കൊന്നാമതായി ശുപാർശയുണ്ടാകുന്നതല്ല. ആരെങ്കിലും ശുപാർശ ചെയ്താൽ അത് സ്വീകരിക്കപ്പെടുന്നതുമല്ലെന്ന് ഖുർആൻ ആവർത്തിച്ചു പറയുന്നു. എന്നാൽ തിരിച്ച് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആരെങ്കിലും ഈ ഉപദേശം സ്വീകരിച്ചെങ്കിൽ അവർക്കൊന്നാന്തര കച്ചവടം നടക്കും. എന്താണ് കച്ചവടമെന്നറിയാമോ? ഈ ലോകത്ത് ചെയ്ത ഓരോ നന്മയ്ക്കും കുറഞ്ഞത് പത്തിരട്ടി പ്രതിഫലം ലഭിക്കും. സാമ്പത്തികമാണെങ്കിൽ എഴുന്നൂറിരട്ടി പ്രതിഫലം ലഭിക്കും. ദീനിന്റെ മാർഗത്തിലുള്ള പരിശ്രമമാണെങ്കിൽ ലക്ഷക്കണക്കിന് പ്രതിഫലം ലഭിക്കും. ലാ ബൈഉൻ ഫീഹി വലാ ഖുല്ല. രണ്ട്, സ്നേഹബന്ധം പ്രയോജനപ്പെടും, അന്ന് പ്രയോജനപ്പെടും.
ഈ ഹാഫിളീങ്ങൾ നമ്മളെ സഹായിക്കാൻ വരും, ഈ ആലിമീങ്ങൾ സഹായിക്കാൻ വരും. പട്ടണത്തിന്റെ അവസ്ഥകളിൽ വഴികെട്ട് പോകേണ്ടിയിരുന്ന ബാല്യങ്ങളും കൗമാരങ്ങളും ഗുണം പിടിച്ച് അവർ നന്നായി, അവർ നാളെ നമ്മൾക്ക് ഏറ്റവും വലിയ സ്നേഹത്തിന്റെ നിധികളായിട്ട് മാറും. വലാ ശഫാഅ, ഉയർന്ന ശുപാർശയും ലഭിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, എന്ത് വേണം തീരുമാനിച്ചുകൊണ്ട് അവസാനം അള്ളാഹു വലിയ ഗൗരവത്തിൽ പറഞ്ഞ ആയത്ത് അവസാനിപ്പിക്കുന്നു. വൽ കാഫിറൂന ഹുമുൽ ളാലിമൂൻ. ഇത്ര വ്യക്തവും സ്നേഹവുമായി ഉപദേശം നടത്തിയിട്ടും ഇത് സ്വീകരിക്കാതെ ഇതിനോട് നന്ദികേടും നിഷേധവും കാണിക്കുന്നവർ സ്വയം അക്രമം പ്രവർത്തിക്കുന്നവരാണ്. തിരിച്ചുമർത്ഥം, ഈ ഉപദേശം കേട്ട് ആര് ഉപദേശം സ്വീകരിച്ച് ജീവിതത്തെ നന്നാക്കിയോ അവർ അവരോട് വലിയ ഉപകാരം ചെയ്തവരാണ്. ഈ മസ്ജിദുകൾ നിർമ്മിച്ച സഹോദരങ്ങൾ അവരോട് വലിയ ഉപകാരം ചെയ്തിരിക്കുന്നു. ഈ മദ്രസകളും സ്കൂളുകളും സ്ഥാപിച്ചവർ അവരോട് വലിയ ഉപകാരം ചെയ്തിരിക്കുന്നു. ഈ പ്രബോധന പ്രവർത്തനങ്ങളുമായി നടക്കുന്നവർ, സേവന സഹായങ്ങൾ ചെയ്യുന്നവർ അവരോട് വലിയ ഉപകാരം ചെയ്തിരിക്കുന്നു. ആരാണ് ജീവിതത്തെ പാഴാക്കിയത് അവർ വലിയ അക്രമികളാണ് ഖുർആൻ പറയുന്നു. അതുകൊണ്ട് ഈ ആയത്താണ് എനിക്ക് എന്നോട് നിങ്ങളോട് മുഴുവൻ സഹോദരി സഹോദരന്മാരോട് സമർപ്പിക്കാനുള്ളത്. നമ്മൾ മരണത്തെപ്പറ്റി ചിന്തിക്കിൻ. എല്ലാം കൊടുത്താലും ഫലപ്പെടാത്ത മഹാദിനത്തെപ്പറ്റി ചിന്തിക്കിൻ. നമ്മളുടെ ജീവിതത്തെ പക്വമാക്കിൻ, പാകമാക്കിൻ. അള്ളാഹു എനിക്കും നിങ്ങൾക്കും ദീർഘായുസ് നൽകുമാറാകട്ടെ, കൂടുതൽ അവസരങ്ങൾ നൽകുമാറാകട്ടെ.